പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം ചർച്ച ചെയ്യുന്നത് യു ജി സി ചട്ടഭേദഗതി വഴി ഉന്നത വിദ്യാഭ്യാസത്തെയാകെ കാവിവൽക്കരിക്കുന്നതിനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീക്കങ്ങളെ സംബന്ധിച്ചാണ്. പാർലമെൻറ്റിനെയും അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റുകളെയുമെല്ലാം നോക്കിക്കുത്തിയാക്കിക്കൊണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളെയാകെ സ്വാധീനത്തിലാക്കിയും ഏകാധിപത്യ രീതിയിലുള്ള അധികാര കേന്ദ്രീകരണവുമാണ് മോഡി ഗവൺമെൻറ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഒരു രാജ്യം, അതുപോലെ ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു ഭാഷ, ഒരു രാജ്യം ഒരു മതം, ഒരു രാജ്യം ഒരു നേതാവ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ് സംഘപരിവാർ കുറച്ചു കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയെല്ലാം തുടർച്ചയായിട്ട് അനുബന്ധമായിട്ട് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായിട്ട് തന്നെ സംഘപരിവാറിൻ്റെ നിയന്ത്രണത്തിലാക്കി വർഗീയവൽക്കരിക്കാനുള്ള നീക്കം എന്ന് നാം കാണേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമാണ് യു ജി സിയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചട്ട ഭേദഗതിയുടെ കരട് പുറത്തൊക്കെ ഇറക്കിയിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ അധികാരങ്ങൾ ഓരോന്നോരോന്നായി കവരുന്ന ചട്ടഭേദഗതി അപകടകരമായ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതാണ് എന്ന് പറയേണ്ടതില്ല. മതാത്മകമായ ആശയങ്ങൾക്കും അതുപോലെ തന്നെ തികച്ചും ശാസ്ത്രവിരുദ്ധമായ നിലപാടുകൾക്കുമെല്ലാം സമ്പൂർണമായ മേൽക്കൈയുള്ള ഒരു ഭരണ സംവിധാനമാണ് നിലവിലുള്ളത്, രാജ്യത്ത് നിലവിലുള്ളത്. അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ അത്തരമൊരു ഘട്ടത്തിൽ ഇത്തരം ഭേദഗതികൾ കൂടി പ്രാബല്യത്തിൽ വന്നാൽ അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ ദൂരവ്യാപകമായിരിക്കുമെന്ന് പറയേണ്ടതില്ല. സർവകലാശാലകളെയാകെ ദൃഢീകരിക്കുകയും സ്വയംഭരണം നൽകുകയുമെന്ന വ്യാജേനയാണ് സർവകലാശാലകൾക്ക് മേലെ സംഘപരിവാറിൻ്റെ സമ്പൂർണമായ നിയന്ത്രണം സാധ്യമാക്കുന്ന നിർദ്ദേശങ്ങളും സമീപനങ്ങളുമായി ഇപ്പോൾ ഈ ഭേദഗതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ലോകവ്യാപകമായിട്ട് തന്നെ സ്വീകരിക്കപ്പെട്ട ശാസ്ത്ര സിദ്ധാന്തങ്ങളെയാണ് പൂർണ്ണമായും ഇപ്പോൾ ഇതിലൂടെ തള്ളിക്കളയുന്നത്. അതുപോലെ തന്നെ വൈദിക കാലഘട്ടത്തിൽ മതാത്മക യു യുക്തികൾ കൊണ്ട് കാര്യങ്ങളെ വിലയിരുത്തുന്ന ഹിന്ദുരാഷ്ട്രീയ നേതൃത്വമായിരിക്കും ഇതിലൂടെ സർവകലാശാലകളുടെയും അതുപോലെ തന്നെ കോളേജുകളുടെയെല്ലാം തലപ്പത്ത് എത്തിച്ചേരുന്നത്. സംഘപരിവാർ വിഭാവനം ചെയ്യുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ശരിയായ പരീക്ഷണശാലകളായി ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഈ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ അതുപോലെ കോളേജുകളെ അതുപോലെ ഗവേഷണ സ്ഥാപനങ്ങളെയാകെ മാറ്റിയെടുക്കാനുള്ള രൂപപ്പെടുത്തിയെടുക്കാനുള്ള വളരെ കൃത്യമായ അജണ്ടയാണ് ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നത് എന്ന് നാം കാണേണ്ടതുണ്ട്. കരട് നിർദ്ദേശങ്ങളിലൂടെ ഇപ്പോൾ ചാൻസലർമാരെ, അതായത് ഗവർണർമാരെ കൂടുതൽ ശക്തരാക്കിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്ര സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കുകയാണ് ഇപ്പോൾ ഇതിലൂടെ വിഭാവനം ചെയ്യുന്നത്. വൈസ് ചാൻസലർ നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം ചാൻസലറുടെ മാത്രം അധികാരമാകുന്നത് യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ ഫെഡറൽ തത്വങ്ങൾക്ക് കടകവിരുദ്ധവും ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളുടെ പൂർണ്ണമായ നഗ്നമായ ലംഘനവുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഗവർണറുടെ പ്രവർത്തനങ്ങൾ മന്ത്രിസഭാ നിർദ്ദേശങ്ങൾക്ക്, സർക്കാരിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായിട്ടാകണമെന്ന ഭരണഘടനാ തത്വമാണ് ഇവിടെ ചവിട്ടിയരക്കപ്പെടുന്നത്. വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് ബംഗാളിലെ മമതാ ഗവൺമെൻറ്റും അവിടുത്തെ ബംഗാളിലെ ഗവർണറും തമ്മിലുള്ള കേസിൽ സെർച്ച് കമ്മിറ്റിയെ നിയമിക്കാനുള്ള ഈ അധികാരം മുഖ്യമന്ത്രിക്കാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഈ അടുത്ത കാലത്താണ്. വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള ഈ അധികാരം മാത്രമല്ല, പ്രിൻസിപ്പൽമാരെയും സർവകലാശാലാ തലത്തിലും കോളേജുകളിലെയും എല്ലാം അധ്യാപകരെ നിയമിക്കാനുള്ള അധികാരവും പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും പരോക്ഷമായിട്ട് ചാൻസലർമാരിൽ, അതായത് ഗവർണർമാരിൽ നിക്ഷിപ്തമാക്കുകയാണ് ഇപ്പോൾ ഇതിലൂടെ ഈ ഭേദഗതിയിലൂടെ ചെയ്യുന്നത്. വൈസ് ചാൻസലർമാരുടെയും അതുപോലെ അധ്യാപകരുടെയെല്ലാം യോഗ്യതയിലും ഇളവ് വരുത്തുകയാണ് ഇതിൽ നിർദ്ദേ ഇളവ് വരുത്തുന്ന നിർദ്ദേശങ്ങളാണ് യഥാർത്ഥത്തിൽ ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്നത്. അധ്യാപന പരിചയം ഉൾപ്പെടെയുള്ള അക്കാഡമിക് വിദഗ്ധൻ എന്നതായിരുന്നു വൈസ് ചാൻസലർ നിയമനത്തിലുള്ള നിലവിലുള്ള പ്രധാനപ്പെട്ട യോഗ്യത എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഉയർന്ന അക്കാഡമിക് യോഗ്യതകളും പ്രകടമായ ഭരണപരവും നേതൃത്വപരവുമായ കഴിവുകളുമുള്ള ഒരു വിശിഷ്ട വ്യക്തി എന്നാണ് ഇപ്പോൾ വൈസ് ചാൻസലർ നിയമനത്തിനുള്ള യോഗ്യതയായി ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ട ഭേദഗതിയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഫലത്തിൽ ഇതിലൂടെ വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ കൃത്രിമം കാണിക്കാൻ ഗവർണർമാർക്ക് അവസരം സൃഷ്ടിക്കുകയാണ്, അവസരം ലഭ്യമാക്കുകയാണ് ചെയ്യുന്നത്. അധ്യാപനവുമായും സർവകലാശാലകളുമായും ഒരു ബന്ധവുമില്ലാത്ത മറ്റു പല മേഖലകളിലും, ചിലപ്പോൾ വ്യവസായ മേഖലയിലാവാം, അതുപോലെ മറ്റ് കച്ച വ്യാപാര മേഖലകളിലൊക്കെ ഉള്ള പിന്നെ സ്ഥാപനങ്ങളൊക്കെ അത്തരം മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവരെയും പിന്നെ നേരിട്ട് വൈസ് ചാൻസ് സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരായി നിയോഗിക്കുന്നതിന് ഇതിലൂടെ കഴിയുന്ന ഒരു സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്. ഈ ഇത്തരമൊരു ഭേദഗതി നിർദ്ദേശം അക്കാഡമിക് സമൂഹത്തെയാകെ അപമാനിക്കുന്നതിന് തുല്യമാണ്, അക്കാഡമിക് വിദഗ്ധർക്കാകെ അപമാനകരവുമാണ്. വിഷയങ്ങളിൽ പ്രാവീണ്യം നേടാത്തവർക്കും അതുപോലെ ബിരുദാനന്തര ബിരുദത്തിനൊക്കെ നിശ്ചിതമാന ശതമാനം മാർക്ക് ഇല്ലാത്തവർക്കും സർവകലാശാലകളുടെയും അതുപോലെ കോളേജുകളിലും എല്ലാം അധ്യാപകരാകാം. എഞ്ചിനീയറിംഗ് ബിരുദം ഒക്കെ ഉള്ളവർക്ക് ഭാവിയിൽ ചരിത്രവും സാമ്പത്തിക ശാസ്ത്രവും എല്ലാം പഠിപ്പിക്കാവുന്ന ഒരു നിലയിലേക്കുള്ള നിർദ്ദേശങ്ങളാണ് ഇതിനകത്ത് ഇപ്പോൾ അടങ്ങിയിട്ടുള്ളത്.
എയ്ഡഡ് മാനേജ്മെൻറ്റ് അതുപോലെ കോളേജ് അധ്യാപകരുടെയൊക്കെ നിയമനവും വൈസ് ചാൻസലറുടെ ഗവർണറുടെ നിയന്ത്രണത്തിലാകുന്ന ഭേദഗതി നിർദ്ദേശങ്ങളാണ് ഇതിനകത്ത് ഇപ്പോൾ അടങ്ങിയിട്ടുള്ളത്. നിയമനത്തിനുള്ള അഞ്ചംഗ സമിതിയിൽ മൂന്നംഗങ്ങളും പുതിയ നിർദ്ദേശമനുസരിച്ച് വൈസ് ചാൻസലർ നിയമിക്കുന്നവരാകും എന്നാണ് പറയുന്നത്. രണ്ടുപേർ മാത്രമായിരിക്കും മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികളായിട്ട് ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ ഈ നിർദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഉള്ള നിർദ്ദേശിച്ച ചട്ടഭേദഗതിയിലുള്ളത്. അധ്യാപക നിയമനത്തിൽ ഉദ്യോഗാർത്ഥികളുടെ പഠന മികവിനോ ഗവേഷണ പ്രബന്ധങ്ങൾക്കുമായിരുന്നു ഇതുവരെ വലിയ പ്രാധാന്യം നൽകിയിരുന്നത്. ഇനിയങ്ങോട്ട് പുതിയ ഭേദഗതി അത് നിർദ്ദേശമനുസരിച്ച് ഇനി മുതൽ ഇൻ്റർവ്യൂവിനാണ് പ്രാധാന്യം എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നത്. ഇംഗ്ലീഷ് ഒഴിവാക്കിക്കൊണ്ട് പ്രാദേശിക ഭാഷകൾക്ക് മുൻഗണന നൽകുന്നത് അത്തരമൊരു നിർദ്ദേശം വിദേശ പഠനത്തിനും അതുപോലെ ഗവേഷണത്തിനും എല്ലാം വലിയ തോതിൽ തടസ്സം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആത്യന്തികമായി ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ വലിയ തകർച്ചക്കാണ് ഇതെല്ലാം വഴിവെക്കുക, വഴിതെളിയിക്കുക എന്നുള്ളത് വളരെ പ്രകടമാണ്, സ്പഷ്ടമാണ്. നിയമസഭ സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമം മൂലം സ്ഥാപിച്ചതും സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലും ചെലവിലും നടത്തിക്കൊണ്ടു പോകുന്നതുമായ സർവകലാശാലകളാണ്. അത്തരം സർവകലാശാലകളുടെ നിയന്ത്രണം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന, ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്ന, മുന്നോട്ട് വച്ചിരിക്കുന്ന യു ജി സി ചട്ടഭേദഗതി. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ വലിയ തോതിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് ഏറ്റവും വലിയ ഭീഷണിയാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഭരണഘടന വിഭാവനം ചെയ്യുന്ന, മുന്നോട്ട് വെക്കുന്ന ഫെഡറൽ ഘടനക്ക് എതിരായിട്ടുള്ള കടന്നാക്രമണമാണ് ഇത് എന്ന് തന്നെ പറയേണ്ടി വരും. സംസ്ഥാനങ്ങൾക്കും അതുപോലെ തന്നെ കേന്ദ്രത്തിനുമെല്ലാം നിയമം നിർമ്മിക്കാവുന്ന സംയുക്ത പട്ടികയിൽ പെട്ടതാണ്, കൺകറൻ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ് വിദ്യാഭ്യാസം. അത്തരം മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ മോഡി ഗവൺമെൻറ്റിൻ്റെ ഏകപക്ഷീയമായ കടന്നുകയറ്റമാണ് ഈ നിർദ്ദേശത്തിലൂടെ ഇപ്പോൾ ഉണ്ടാകുന്നത്. ബഹുസ്വരതയും അതുപോലെ തന്നെ ഭാഷാ വൈവിധ്യവും എല്ലാം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ പ്രത്യേകതകൾ ഒന്നുപോലും കണക്കിലെടുക്കാതെയുള്ള വിദ്യാഭ്യാസ നയങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന നിലയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. നയം നടപ്പിലാക്കാത്ത, ഇത്തരം നയങ്ങൾ നടപ്പിലാക്കാത്ത സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനാപരമായി ലഭിക്കേണ്ടുന്ന കേന്ദ്ര നികുതി വിഹിതം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ തടഞ്ഞു വെക്കുന്ന രീതിയും സ്വീകരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന വിദ്യാഭ്യാസ വാണിജ്യവൽക്കരണവും ത്തിൻ്റെയും അതുപോലെ വർഗീയവൽക്കരണത്തിൻ്റെയും എല്ലാമായ കേന്ദ്രീകരണ നയങ്ങളുടെ ഭാഗമാണ്, അതിൻ്റെ തുടർച്ചയാണിത് എന്നുള്ളത് വളരെ പ്രകടമാണ്. അധികാരം കൂടുതൽ കൂടുതൽ കേന്ദ്രീകരിക്കാനും തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ്റുകളെ വെറും നോക്കുകുത്തികളാക്കി മാറ്റുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സ്വേച്ഛാധിപത്യ നീക്കമാണിത്. അത്തരത്തിലുള്ള അങ്ങേയറ്റം പ്രതിലോമകരമായ ഇത്തരം നിർദ്ദേശങ്ങളടങ്ങിയ ചട്ടഭേദഗതികൾക്കെതിരായി രാഷ്ട്രീയമായും നിയമപരമായുമെല്ലാം പോരാട്ടം ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതാണ് പൊതുസമൂഹം ഇന്ന് ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടത്. പൊതുസമൂഹവും മാത്രമല്ല അക്കാഡമിക് സമൂഹവും എല്ലാം ഒന്നിച്ചു നിന്ന് ഇത്തരം നീക്കങ്ങൾക്കെതിരായി അതിശക്തമായ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഭരണഘടനയുടെ ഫെഡറൽ തത്വങ്ങളെ തന്നെ കുഴിച്ചു മൂടി ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ, വർഗീയ അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമാണ് യു ജി സി ചട്ടഭേദഗതികളെന്ന് എന്ന് നാം എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവോടുകൂടി അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാനും പ്രതിരോധം തീർത്തുകൊണ്ട് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കാനും എല്ലാവരും മുന്നോട്ട് വരേണ്ട അങ്ങേയറ്റത്തെ ഗൗരവമേറിയ പ്രശ്നമാണിത് എന്നുകൂടി ആവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുന്നു.